നമ്മളോടൊപ്പം പ്രശാന്ത് കൂടി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. പ്രശാന്ത് തോട്ടുങ്കൽ, നിലവിൽ യു ഡി എഫിന്റെ ഉറച്ച മണ്ഡലം യു ഡി എഫിനോടൊപ്പം തന്നെ നിൽക്കുമെന്നതാണ് കണക്കുകൾ പറയുന്നത്. അങ്ങനെ തന്നെയായിരിക്കുമോ? ചാഴികാടൻ ഒറ്റയ്ക്ക് നേടിയ ചാഴികാടന്റെ ഒരു എം പി എന്ന നിലയിലുള്ള പെർഫോമൻസിന് പോലും പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല ഈ രാഷ്ട്രീയ മാറ്റത്തെ. എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് കോട്ടയത്ത് നിന്ന്?
അടിയൊഴുക്കുകൾ വിധി നിർണ്ണയിക്കുന്ന ഒരു മണ്ഡലമായി എന്തായാലും കോട്ടയം മാറും എന്നുള്ളതാണ് കോട്ടയത്ത് നിന്ന് നോക്കുമ്പോഴുള്ള ഗ്രൗണ്ട് റിയാലിറ്റി. കാരണം കേരള കോൺഗ്രസുകൾ തമ്മിലാണ് മത്സരമെങ്കിലും, അടിസ്ഥാനപരമായ മത്സരമെങ്കിലും അവർക്ക് സി പി എമ്മിനെയും കോൺഗ്രസിനെയും അവരുടെ സംഘടനാ സംവിധാനത്തിനെയും ആശ്രയിക്കേണ്ട വലിയൊരു സാഹചര്യമാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ഡലം ഇപ്പോൾ യു ഡി എഫ് മണ്ഡലം എന്ന പെരുമ നിലനിർത്തുമ്പോൾ പോലും ഈ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നത് ഈ രണ്ട് പാർട്ടികൾക്കാണ്. ഇവരിൽ അധിഷ്ഠിതമായിരിക്കും വിജയവും നിർണ്ണയിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ കേരള കോൺഗ്രസ് എം, അതായത് ചാഴിക്കാടൻ അടക്കമുള്ളവരുടെ പാർട്ടിയുടെ അവകാശവാദം പ്രധാനമായും പരിശോധിക്കുമ്പോൾ എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ള, പ്രത്യേകിച്ച് വി എൻ വാസവനും അടക്കം മത്സരിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള വോട്ടിംഗ് ശതമാനത്തിലേക്ക് മാണി ഗ്രൂപ്പിന്റെ വോട്ടുകൾ കൂടി ചേരുമ്പോൾ വിജയസാധ്യത ഉണ്ട് എന്നുള്ള വിലയിരുത്തലേക്കാണ് അവർ പോകുന്നതെങ്കിൽ യു ഡി എഫിൽ നിന്ന് വിജയിച്ച് എൽ ഡി എഫ് പാളയത്തിലേക്ക് എത്തിയ ചാഴിക്കാടനോട് വലിയ വൈരാഗ്യ ബുദ്ധിയോടുകൂടി തന്നെ വോട്ട് ചെയ്യാൻ ഒരു വിഭാഗം കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ അവകാശവാദം. അതുകൊണ്ട് ഇരു പാർട്ടികളുടെയും പ്രവർത്തനത്തെ ആശ്രയിച്ച് തന്നെയായിരിക്കും ഇവിടുത്തെ ഒരു പോവുക. മാത്രവുമല്ല, പ്രധാനമായും കേരള കോൺഗ്രസ് എം മുന്നോട്ട് വെക്കുന്നൊരു കാര്യമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി, അത് യു ഡി എഫ് വിട്ട് ഇടതുമുന്നണി പാളയത്തിലേക്ക് വരുമ്പോൾ ഈ മണ്ഡലത്തിലെ പന്ത്രണ്ട് ബ്ലോക്കുകളിൽ പതിനൊന്നും തങ്ങളുടെ കൈക്കലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, അതായത് എൽ ഡി എഫിനൊപ്പം ചേർന്നപ്പോൾ എൽ ഡി എഫിലേക്ക് അത് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ള വലിയ നേട്ടമായി അവർ അവതരിപ്പിക്കുന്നുണ്ട്. ഒപ്പം മണ്ഡലത്തിൽ നിയമസഭയുടെ വോട്ടുകൾ തമ്മിലുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ മുപ്പതിനായിരത്തിനടുത്ത വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു അവകാശവാദം അവർ മുന്നോട്ട് വെക്കുന്നു. അതാണ് ചാഴിക്കാടൻ അടങ്ങുന്ന എൽ ഡി എഫ് അവരുടെ ഒരു വിജയ സാധ്യത മുൻനിർത്തി പറയുന്നത്. എന്നാൽ ഈ മണ്ഡലത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള യു ഡി എഫ് സ്വഭാവം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല, ഇത് രണ്ടും പരിശോധിക്കുമ്പോൾ എൽ ഡി എഫിന് ഈ മണ്ഡലങ്ങളുടെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ എൽ ഡി എഫ് പരിശോധിക്കുന്ന ഫാക്ടർ ഒന്ന് ചാഴിക്കാടന്റെ പൊതുസമ്മതിയാണ്. ആരെയും പിണക്കാത്ത ഒരു വ്യക്തിത്വമുണ്ട്, എല്ലാവരോടും വളരെ സൗമ്യനായി ഇടപെടുന്ന ഒരു വ്യക്തിത്വം.
ഓക്കെ.
ഒപ്പം ഈ സി പി എമ്മിന്റെ അടിത്തറ അടക്കം ഉപയോഗിക്കാവുന്നുള്ളത്. എന്നാൽ കോൺഗ്രസ് പാളയത്തിലാകട്ടെ ശക്തരായിട്ടുള്ള എം എൽ എമാരാണ് ഈ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫിനുള്ളത്. പ്രത്യേകിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചാണ്ടി ഉമ്മൻ, മാണി സി കാപ്പൻ, മോൻസ് ജോസഫ്, അനൂപ് ജേക്കബ് എന്നിങ്ങനെയുള്ള വലിയൊരു താരനിര തന്നെ ആ മണ്ഡലത്തിൽ തന്നെ പ്രവർത്തിക്കും.
ശരിയാണ്.
ഒപ്പം ഭരണവിരുദ്ധ വികാരം.
ഓക്കെ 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 പ്രശാന്ത്.